ഹലോ ഗൈസ്, ഞാൻ അൽജോ, എലിസ് ആൻഡ് ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Long term investment എന്താണ്, അതേപോലെ തന്നെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ നമുക്ക് എന്തെങ്കിലും വെൽത്ത് ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ, ശരിക്കും ഈ കേൾക്കുന്നതിലെ യാഥാർത്ഥ്യം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽഡായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ ഏകദേശം ഒരു ഇൻട്രാഡേയെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ടൊന്ന് പറയും. അതേപോലെ തന്നെ Long term investment എന്താണ്, അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ലാഭവും നഷ്ടവും എന്താണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ് ഈ വീഡിയോയ്ക്കകത്തൂടെ. അപ്പം നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ പരിഗണിക്കുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിലും നമുക്ക് എന്ത് വേണം? ഒരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. അപ്പോൾ ഈ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കണമെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ പല ബ്രോക്കേഴ്സ് അവൈലബിൾ ആണ്. അതിനകത്ത് Kotak Securities, Upstox, Zerotha, IND Money ഈ നാല് പ്ലാറ്റ്ഫോംസിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ആ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. സോ അത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ KYC പ്രൊസീജിയേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ട്രേഡ് ചെയ്തും ഇൻവെസ്റ്റ് ചെയ്തും സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. സോ അതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പും നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അനാലിസിസ് നടത്തിയതിന് ശേഷം മാത്രം സ്വന്തം റിസ്ക് മാത്രം ചെയ്യുക. ആ കാര്യം നിങ്ങൾ ശ്രദ്ധയിലിരിക്കട്ടെ. അപ്പോൾ നമുക്കധികം വലിച്ചു കേട്ടാൽ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്തേക്ക് പോവാം. Long term investment എന്ന് കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരാൾക്കാരായിരിക്കും വാരൻ ബഫറ്റ്, അതേപോലെ തന്നെ രാകേഷ് ജുൻജുൻവാല, ഇങ്ങനെയുള്ള ആളുകൾ. ഇവരൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സാണ്. ഇവരുടെ പ്രത്യേകത എന്താ? ഇവർ Long term investment എന്നുള്ള ഒരു കാര്യം അത് മെയിൻ സ്ട്രാറ്റജി ആയിട്ട് ഫോളോ ചെയ്യുകയും അതുവഴി വലിയ രീതിയിൽ വെൽത്ത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്ത ലോകത്തെ ചില എണ്ണം പറഞ്ഞ ആളുകളിൽ ഉള്ള ആളുകളാണ് ഈ പറഞ്ഞ വാരൻ ബഫറ്റും അതേപോലെ തന്നെ രാകേഷ് ജുൻജുൻവാലയൊക്കെ. അപ്പം വേണ്ട രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്ത് കമ്പനികളെ നമ്മൾ ട്രാക്ക് ചെയ്ത് വേണ്ട രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു നല്ല രീതിയിലുള്ളൊരു ഹ്യൂജ് വെൽത്ത് ജനറേറ്റ് ചെയ്തെടുക്കാമെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇവർ ഓരോരുത്തരും. അപ്പം ഈ Long term investment ഇപ്പം നമ്മൾ കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും ഇൻഫ്ലുവൻസേഴ്സായിട്ടും ഒക്കെ ഒത്തിരി ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇല്ലേ? പല സമയങ്ങളിലായിട്ട് ഇതിനെക്കുറിച്ചുള്ള ഒത്തിരി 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 കണ്ടൻസ് പല സ്ഥലത്തും നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇത് എത്രത്തോളം നമുക്ക് ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഗ്രോത്ത് തരുമെന്ന് നമുക്ക് പലപ്പോഴും സംശയം തോന്നാം. അപ്പം ബേസിക്കായിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. Long term investment എന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനെ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമായിട്ട് നമുക്ക് പരിഗണിക്കേണ്ട. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ ആണെങ്കിൽ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി വാങ്ങി കുറേ നാളത്തേക്ക് ഹോൾഡ് ചെയ്യുന്നതിനെ നമുക്കൊരു Long term investment എന്ന് പറയാം. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ അതിനകത്തുനിന്ന് കിട്ടുന്നത്? സ്വാഭാവികമായിട്ടും അതിനകത്തുനിന്ന് കിട്ടുന്നത് ഇത്രയും നാളിപ്പോൾ ഇന്ന് നമ്മൾ ഒരു 10 ലക്ഷം രൂപ കൊടുത്തൊരു പ്രോപ്പർട്ടി വാങ്ങി 2030 ആകുമ്പോഴത്തേന് 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 6 വർഷം കഴിയുമ്പോഴത്തേന് അവിടെ ആ പ്രോപ്പർട്ടിക്കൊരു വിലയിലൊരു ഉയർച്ച ഉണ്ടാകുന്നുണ്ട് ഇല്ലേ? സ്വാഭാവികമായിട്ടും അതാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് പറയുന്നത്. ഇപ്പം നമ്മൾ നല്ല നല്ല കമ്പനികളുടെ സ്റ്റോക്കുകൾ വാങ്ങി ഹോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ ആ കമ്പനി വളരുന്നതനുസരിച്ച് നമ്മുടെ കയ്യിലിരിക്കുന്ന ഹോൾഡ് ചെയ്യുന്ന ആ സ്റ്റോക്കുകളുടെ വിലയും കൂടും. അതനുസരിച്ച് നമുക്ക് അവിടെ ഒരു വെൽത്ത് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത്രയാണ് ഇതിന് സിമ്പിളായിട്ട് പറയുന്നത്. ഇപ്പം ഞാൻ ഇതിനകത്ത് എക്സാമ്പിളായിട്ട് റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം പറഞ്ഞു. സപ്പോസ് നിങ്ങൾ ഇന്ന് വാങ്ങിയ ഒരു പ്രോപ്പർട്ടി 5 വർഷം കഴിയുമ്പം എന്തെങ്കിലും കാരണവശാൽ ആ പ്രോപ്പർട്ടിക്ക് വാല്യൂ കുറഞ്ഞു പോയാൽ എന്ത് സംഭവിക്കും? അവിടെ റിസ്ക് ഇല്ലേ? ഇതേ കാര്യം നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലും ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ ഇന്ന് വാങ്ങുന്ന ഒരു സ്ഥലം 5 വർഷം കഴിഞ്ഞൊരു വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൊണ്ടോ നിങ്ങൾ വാങ്ങിയ സ്ഥലം മറിച്ച് വയ്ക്കാൻ നോക്കുന്ന സമയത്ത് വേണ്ടത്ര വില നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഒരു വില കിട്ടുന്നില്ലെങ്കിൽ അവിടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിനേക്കാൾ താഴേക്ക് ചിലപ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ പ്രോപ്പർട്ടി ചിലപ്പോൾ 5 ലക്ഷം രൂപയ്ക്കോ ചിലപ്പോൾ ആരും വാങ്ങാതെ പോലും ഉണ്ടാവാനുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. സോ ഇതേപോലെ ഒരു റിസ്ക് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലും ഉണ്ട് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ. ഒരിക്കലും ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് 100% നമുക്ക് റിട്ടേൺ തരുമെന്ന് അല്ലെങ്കിൽ 100% സക്സസ് ആവുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുകളും ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഇപ്പം നിങ്ങൾ പഴയ ആളുകളെ നോക്കുക, അവരെങ്ങനെയായിരുന്നു ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്? ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു FD, അല്ലെങ്കിൽ ഒരു RD, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൈഫ് ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സ്കീം, ഇതിൻ്റെയൊക്കെ റിട്ടേൺ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? 6 to 7% ഒക്കെയാണ് മോസ്റ്റ് ഓഫ് the കേസസിലും നിങ്ങൾക്ക് FDയിലൊക്കെ റിട്ടേൺ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്ക് പ്രകാരം പല ബാങ്കുകളും 8-9% ഒക്കെ തരുന്നവരുണ്ട്. അതേസമയം ചെറിയ സഹകരണ ബാങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ കൂടുതൽ റിട്ടേൺ തരും, പക്ഷേ അതനുസരിച്ച് റിസ്ക് കൂടുതലാണ്. അപ്പം ഇവിടെ ഈ FD ഇട്ട് നമുക്ക് 6-7% കിട്ടുന്നത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് 20%, 25% എന്നൊക്കെ പറയുന്ന പോലെ ചിലപ്പോൾ നല്ല കമ്പനികളാണെങ്കിൽ 100%, 200% വരെ റിട്ടേൺ കിട്ടുന്ന കമ്പനികളുണ്ട്. അപ്പം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ അപ്പോൾ അതനുസരിച്ച് റിസ്ക് ഉണ്ട്. FDO RDO ഒക്കെ ഇടുമ്പോൾ അത്ര റിസ്ക് ഇല്ല. ഇപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഈവൻ ബാങ്കിന് പോലും എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അത് ഇൻഷുവേർഡ് ആയിട്ടുള്ള ബാങ്കാണെങ്കിൽ നമുക്ക് 5 ലക്ഷം രൂപ വരെയുള്ള ഒരു പരിരക്ഷ വരെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയ സ്ഥലത്ത് ഇങ്ങനത്തെ ഗ്യാരണ്ടി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന റിട്ടേൺസ് ഹൈ ആയിരിക്കും. അപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് ഇടയ്ക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ വീഡിയോ ഒരിക്കലും ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഉള്ള റെക്കമെൻഡേഷൻ അല്ല. സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുകളും ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങാനോ ട്രേഡ് ചെയ്യാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ട രീതിയിൽ പ്രോപ്പറായിട്ടുള്ള അനാലിസിസ് നടത്തിയതിന് ശേഷം മാത്രം അത് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിൻ്റെ പേരിൽ മാത്രം പോയി നിങ്ങൾ ഒരിക്കലും ഒരു സ്റ്റോക്ക് വാങ്ങാനോ വിൽക്കാനോ ആയിട്ട് നിൽക്കരുത്. നിങ്ങൾ വേണ്ട രീതിയിൽ അനാലിസിസ് ചെയ്ത് സ്വന്തം റിസ്കിൽ മാത്രം അത് ചെയ്യുക. അത് നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. അപ്പം നമുക്ക് വീണ്ടും നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അതായത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ നമുക്ക് വെൽത്ത് ജനറേറ്റ് ചെയ്യാവും. ഒരാൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു കമ്പനിയുടെ പേര് നമുക്ക് ABC എന്നിടാം, എക്സാമ്പിളാണേ. അപ്പോൾ ഈ കമ്പനിക്ക് 1 ലക്ഷം ഷെയറുകളാണുള്ളത്. ഇത് പബ്ലിക്കായിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി അവൈലബിൾ ആയിട്ടുള്ള കമ്പനിയാണെങ്കിൽ ഈ 1 ലക്ഷം ഷെയറിനകത്ത് നിന്ന് നമുക്ക് ചിലപ്പോൾ ഒരു 1000 ഷെയർ നമുക്ക് വാങ്ങി വെക്കാൻ പറ്റും. ഓക്കെ, ഈ 1000 ഷെയർ നമ്മൾ ഇന്ന് വാങ്ങി വെക്കുമ്പം ഒരു ഷെയറിന് ശരാശരി 100 രൂപയാണെന്ന് വിചാരിക്കുക.
20 വർഷം അല്ലെങ്കിൽ 25 വർഷങ്ങൾ കഴിയുമ്പം ഈ കമ്പനി വളർന്ന് നല്ല രീതിയിൽ വളർന്ന് വലിയൊരു കമ്പനിയായി മാറി. ആ സമയത്ത് നമ്മൾ ഇന്ന് വാങ്ങിയ 100 രൂപയുടെ ഷെയറിന് കമ്പനിയുടെ മൂല്യം കൂടിയല്ലോ. ആ സമയത്ത് 100 രൂപയ്ക്ക് നമ്മൾ വാങ്ങിയ ആ സ്റ്റോക്കിന് ആ സമയത്ത് 5000 രൂപയായിട്ട് മാറിയിട്ട് കാണും. അപ്പോൾ നമുക്കവിടെ കിട്ടുന്ന റിട്ടേണിൻ്റെ പെർസെൻറ്റേജ് എത്രയാണെന്ന് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. നിങ്ങൾ 100 രൂപയ്ക്ക് വാങ്ങിയൊരു സ്റ്റോക്ക് 5000 രൂപ പോട്ടെ, 5000 നമുക്ക് മാറ്റി വെക്കാം, 1000 രൂപയായി എന്ന് വിചാരിക്കുക. നിങ്ങൾക്കവിടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത 100 രൂപയെ 1000 രൂപയായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ നിങ്ങൾക്ക് കിട്ടും. ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇതിനേക്കാളും വളരാനും ഇതിനേക്കാളും താഴേക്ക് പോകാനുമുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ 100 രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തൊരു കമ്പനി നാളെ ചിലപ്പോൾ നഷ്ടത്തിലായി കഴിഞ്ഞാൽ ആ 100 രൂപയുടെ സ്റ്റോക്ക് ചിലപ്പം 10 രൂപയിലേക്കും 1 രൂപയിലേക്കും ചിലപ്പോൾ സീറോയിലേക്കും വരെ പോയെന്നിരിക്കാം. സോ അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ, ലാഭവും നഷ്ടവും ഉണ്ട് എന്നുള്ള കാര്യം എപ്പോഴും നിങ്ങൾ മനസ്സിലിരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു കമ്പനി വളരുന്നതനുസരിച്ച് ആ കമ്പനിയുടെ ഒരു ഭാഗമാകാനും അതിൽ നിന്ന് നല്ലൊരു റിട്ടേൺ ജനറേറ്റ് ചെയ്തെടുക്കാനും പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ്. അതേസമയം ചില ആളുകളൊക്കെ ഇൻട്രാഡേ ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന ആളുകളുണ്ട്. ഇൻട്രാഡേ വേണ്ട രീതിയിൽ സ്ട്രാറ്റജി അപ്ലൈ ചെയ്ത് റിസ്ക് സാധ്യതകളൊക്കെ വെച്ച് സ്റ്റോപ്പ് ലോസ് ഒക്കെ മനസ്സിലാക്കി വേണ്ട രീതിയിൽ സ്റ്റോപ്പ് ലോസ് ഒക്കെ അപ്ലൈ ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു പരിധി വരെ അവർക്ക് അവരുടെ കാര്യം സേഫായിട്ട് ഹാൻഡിൽ ചെയ്യാനേ പറ്റും. പക്ഷേ നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നിങ്ങൾ സ്വിച്ച് ഇട്ട പോലെ പണക്കാരനാവാനായിട്ട് ഇൻട്രാഡേ വെച്ചിട്ട് പോസിബിൾ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും ഹ്യൂജ് ക്യാപിറ്റൽ ഇട്ട് അത്രയും ഹ്യൂജായിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലാഭം ചിലപ്പോൾ കിട്ടാം. പക്ഷേ അങ്ങനെ നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ട്രേഡിങ്ങിലുണ്ടാവണം. നിങ്ങൾ മാർക്കറ്റിലുള്ള പല സൈക്കിൾസ് നിങ്ങൾ കണ്ടിരിക്കണം. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള മാർക്കറ്റിലുള്ള എല്ലാ സൈക്കിളും നിങ്ങൾ കാണണമെങ്കിൽ മിനിമം ഒരു 5 വർഷമെങ്കിലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സൈക്കിൾസിനെയും നമുക്ക് കാണാനും അതനുസരിച്ച് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് വെച്ച് നോക്കുമ്പം എന്തുകൊണ്ടും ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നിടത്ത് ഇങ്ങനത്തെ റിസ്കുകൾ ഒരു പരിധി വരെ കുറവാണ്. നിങ്ങൾ വേണ്ട രീതിയിൽ ഫണ്ടമെൻ്റൽ അനാലിസിസ് നടത്തിയ ഒരു കമ്പനിയെക്കുറിച്ച് വേണ്ട രീതിയിൽ പഠനം നടത്തി ആ കമ്പനി നല്ലതാണെന്ന് തോന്നി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളൊന്ന് മോണിറ്റർ ചെയ്യണം. പക്ഷേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പിന്നെ ഒരിക്കലും ആ പരിസരത്തോട് തിരിഞ്ഞ് നോക്കാതെ പോവുക എന്നുള്ളതല്ല. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, അതേപോലെ തന്നെ ന്യൂസസ് ചെക്ക് ചെയ്യുക, കമ്പനികളുടെ ആനുവൽ റിപ്പോർട്ടുകൾ ചെക്ക് ചെയ്യുക, അവരുടെ ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സും വരുമ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുക. ഇതെല്ലാം ചെയ്ത് നഷ്ടമാണ് അല്ലെങ്കിൽ അത് കമ്പനിയുടെ പോക്ക് മോശത്തിലേക്കാണ് എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യാം. അതല്ലാത്ത പക്ഷം നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്ത് ലാഭത്തിലേക്ക് പോകുമെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഇൻവെസ്റ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. സോ അങ്ങനെ ഇൻവെസ്റ്റഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കമ്പനിയുടെ വളർച്ചയുടെ ഒരു ഭാഗമായിട്ട് മാറാനും നല്ല രീതിയിലൊരു റിട്ടേൺ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവിഡൻ്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ 5% മുകളിൽ വരെ ഡിവിഡൻറ്റ് തരുന്ന പല കമ്പനികളും ഇന്ന് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. സോ ഇങ്ങനെയുള്ള നല്ല നല്ല കമ്പനികൾ പിക്ക് ചെയ്ത് നല്ല കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കമ്പനിയുടെ വളർച്ച, നിങ്ങളിപ്പം ഞാൻ ആദ്യമേ ഒരു എക്സാമ്പിൾ പറഞ്ഞായിരുന്നു, 1 ലക്ഷം ഷെയറുള്ള ഒരു കമ്പനിയുടെ 1000 ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ കമ്പനിയുടെ 1000 ഷെയർ ഹോൾഡറാണ് നിങ്ങൾ, അതായത് 1000 ഷെയർസിൻ്റെ ഹോൾഡറാണ്. അപ്പോൾ ആ കമ്പനിയുടെ ഒരു 1000 ഷെയറുകളുള്ള കമ്പനിയുടെ ഓണർ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കമ്പനിക്ക് ഉണ്ടാകുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം നിങ്ങൾക്ക് തരണ്ടേ? സോ അതാണ് ഇവിടെ ഡിവിഡൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾ ABC എന്ന് പറയുന്നൊരു കമ്പനിയിൽ ഇൻവെസ്റ്റഡ് ആണെങ്കിൽ ആ കമ്പനി അവരുടെ കാര്യങ്ങൾ, അവർ ചെയ്യുന്ന ബിസിനസ്സോ സർവീസോ എന്താണോ അത് ചെയ്ത് അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റിനകത്ത് നിന്ന് നിങ്ങൾക്ക് എത്ര ഷെയർ നിങ്ങൾ കയ്യിൽ ഹോൾഡ് ചെയ്യുന്നുണ്ടോ അതിനനുപാതികമായിട്ടുള്ള പ്രോഫിറ്റിൻ്റെ ഒരു വീതം നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. സോ അതാണ് നിങ്ങൾ ഡിവിഡൻഡ് എന്നുള്ള കാര്യത്തിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ നല്ല നല്ല സ്റ്റോക്കുകൾ പിക്ക് ചെയ്ത് നല്ല നല്ല ഡിവിഡൻഡ് ഈൽഡ് നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ലൊരു ഡിവിഡൻഡ് മാത്രമായിട്ട്, അതായത് ഡിവിഡൻഡ് ത്രൂ തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. സോ ഇതാണ് Long term investment ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ അഡ്വാൻറ്റേജ്. ഇനി മൂന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, നിങ്ങളിപ്പം എല്ലാ ഇൻഡസ്ട്രിയിലും ഇതില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ retail, hotel business, medical related ആയിട്ടുള്ള ബിസിനസ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചില കമ്പനികൾ അവർ ചില ഓഫേഴ്സൊക്കെ നമുക്ക് തരും. ഫോർ എക്സാമ്പിൾ നമ്മൾ കമ്പനിയുടെ ഓണറാണല്ലേ ഷെയർ ഹോൾഡറാണ് എന്നുള്ളതിൻ്റെ പേരിൽ നമുക്ക് അവരുടെ സർവീസസ് അവെയിൽ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ 10%, 25% ഒക്കെ ഡിസ്കൗണ്ട് പലപ്പോഴും കിട്ടും. ഇത് കൂടുതലും കാണുന്നത് ഹോട്ടൽ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകളിലും അതേപോലെ തന്നെ റീറ്റെയിൽ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സിലുമൊക്കെ. ഇപ്പോൾ ടെക്സ്റ്റൈൽസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു കമ്പനിയാണെങ്കിൽ അവർ ചിലപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കൂപ്പണൊക്കെ 25% ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തരാറുണ്ട്. അപ്പോൾ ഇത് കിട്ടുമ്പോൾ എന്ത് കിട്ടും? നമ്മൾ ഫോർ എക്സാമ്പിൾ ആ പർട്ടിക്കുലർ ഷോപ്പിൽ പോയി നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് അപ്ലൈ ചെയ്തുകൊണ്ട് 25% ഡിസ്കൗണ്ട് അവൈൽ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയുള്ള ബെനിഫിറ്റ്സും ചില കമ്പനികൾ, ഇതെല്ലാ കമ്പനികൾക്കും ഇല്ല, ചില ചില കമ്പനികൾക്ക് മാത്രമേ ഉള്ളൂ. സോ അങ്ങനെയുള്ളൊരു ബെനിഫിറ്റ്സും നമുക്ക് Long term ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ നമുക്കുണ്ടാക്കാൻ പറ്റും. സോ ഇതാണ് ഒരു Long term ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ ഒരാൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്. സോ ഇപ്പം നിങ്ങളിതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ ഇൻഫ്ലേഷൻ റേറ്റ് 6 to 8% ഒക്കെ പല സമയത്തും ഇൻഫ്ലേഷൻ റേറ്റ് വരുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഇന്ന് 100 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അടുത്ത വർഷം ആ 100 രൂപയുടെ മൂല്യം എന്ന് പറയുന്നത് 93 രൂപയിലേക്കാകും. ഫോർ എക്സാമ്പിൾ അതാണ്. അതേസമയം നിങ്ങൾ 100 രൂപയെ 107 രൂപയെങ്കിലും ആക്കി വർദ്ധിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ അനുദിനം ഓരോ വർഷം കഴിയും തോറും കൂടുതൽ കൂടുതൽ മോശം ഫിനാൻഷ്യൽ അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ കയ്യിലൊരു എമൗണ്ട് ഇൻവെസ്റ്റഡ് ആയിട്ടിരിക്കാനും അതിൽ നിന്ന് അതിനെ വളർത്തിക്കൊണ്ട് വരാനും അതിൽ നിന്ന് നല്ലൊരു റിട്ടേൺ എടുക്കാനും വേണ്ടിയുള്ള ഓപ്ഷൻസ് നിങ്ങൾ കണ്ടുപിടിക്കുകയും ആ രീതിയിൽ മുന്നോട്ട് പോകാനും വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരാളുടെ ലക്ഷണം. സോ ഇപ്പം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമുക്ക് നല്ല നല്ല എന്തെങ്കിലും ബിസിനസ് ഐഡിയ ഉണ്ടെങ്കിൽ അത് നമുക്ക് ആ ബിസിനസ് ചെയ്യാം, അതിലൂടെ വളർത്തിക്കൊണ്ട് വരാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ അതിനകത്തൂടെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നമുക്കതിനകത്തുനിന്ന് നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള പല മാർഗ്ഗങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് നിന്ന് ഏറ്റവും നമുക്ക് ആപ്റ്റായിട്ടുള്ളൊരു മാർഗ്ഗത്തിലൂടെ ഇൻവെസ്റ്റ് ചെയ്യുകയും കൂടുതൽ കൂടുതൽ റിട്ടേൺസ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. ഇത്രയും കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോക്കകത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യമേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻസും സജഷൻസും നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. സോ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കണം. സോ അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.